തന്നെ തന്നെ മറന്നിട്ടുള്ള ജീവിതത്തെ പറ്റിയാണ് ഇനി പറയുന്നത്. നമ്മളെ നമ്മളെ മനസ്സിലാക്കാൻ ശ്രമിക്കാത്തതിനെ പറ്റിയുള്ള പരാമർശമാണ്. അത് നമ്മൾ നമ്മളെ മനസ്സിലാക്കണം, എന്താണ് ഈ നമ്മൾ, അതിനെപ്പറ്റിയാണ് ഇവിടെ പറയുന്നത്. അതെല്ലാവരും ഒരു നിമിഷമെങ്കിലും ചിലപ്പോൾ ചിന്തിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. എന്താണ് പറയുന്നതെന്ന് നമുക്ക് നോക്കാം.
എത്ര ജന്മം പ്രയാസപ്പെട്ടിക്കാലം അത്ര വന്നു പിറന്നു സുകൃതത്താൽ. എത്ര ജന്മം മലത്തിൽ കഴിഞ്ഞതും എത്ര ജന്മം ജലത്തിൽ കഴിഞ്ഞതും എത്ര ജന്മങ്ങൾ മണ്ണിൽ കഴിഞ്ഞതും എത്ര ജന്മം മരങ്ങളായി നിന്നതും എത്ര ജന്മം അരിച്ചു നടന്നതും എത്ര ജന്മം മൃഗങ്ങൾ പശുക്കളായി അതു വന്നിട്ടീ വണ്ണം ലഭിച്ചൊരു മർത്യജന്മത്തിൻ മുമ്പേ കഴിച്ചു നാം. എത്രയും പണിപ്പെട്ടിങ്ങു മാതാവിൻ ഗർഭപാത്രത്തിൽ വീണതറിഞ്ഞാലും 10 മാസം വയറ്റിൽ കഴിഞ്ഞുപോയി 10 പന്തിരണ്ടുണ്ണിയായിട്ടും പോയി. തന്നെ താനഭിമാനിച്ചു പിന്നീടും തന്നെ താനറിയാതെ കഴിയുന്നു. എത്ര കാലമിരിക്കുമിനിയെന്നും സത്യമോ നമുക്കേതുമൊന്നില്ലല്ലോ. നീർപ്പോള പോലെയുള്ളൊരു ദേഹത്തിൽ വീർപ്പു മാത്രമുണ്ടിങ്ങനെ കാണുന്നു. ഓർത്തറിയാതെ പാടുപെടുന്നേരം നേർത്തു പോകുമതെന്നേ പറയാവൂ. അത്രമാത്രമിരിക്കുന്ന നേരത്തു കീർത്തിച്ചിടുന്നതില്ല തിരുനാമം. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ. അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ.
ഇവിടെ ഈ ജീവിതം കിട്ടേണ്ട പ്രാധാന്യത്തെ പറ്റി പറയുകയാണ്. ഇത് ശാസ്ത്രീയമായി ചിന്തിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ഒരു കാര്യം തന്നെയാണ്. എന്താണെന്ന് വെച്ചാൽ, എത്ര ജന്മം പ്രധാനപ്പെട്ടിക്കാലം അത്ര വന്നു പിറന്നു സുഹൃതത്താൽ. എന്തോ സുഹൃതത്താലാണ് ഈ മനുഷ്യനായിട്ട് നമ്മളുടെ ഈ രൂപത്തിൽ പിറന്നത്. ഞാൻ എന്ന് പറയുന്ന ഈ രൂപമാണല്ലോ, അത് പറഞ്ഞത് എന്തോ സുഹൃതത്താലാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ കുറേ കാലം പട്ടിയും പൂച്ചയും മറ്റേ മരമാണോ എന്തായിട്ട് ജനിച്ചതെന്നൊന്നും നമുക്കറിയില്ല.
അങ്ങനെയാണ് ജനനം പലതരത്തിലെന്ന് പറഞ്ഞു വെച്ചിട്ടുണ്ട്. അത് നമുക്ക് പിന്നീട് കാണാം. നമ്മൾ മനുഷ്യരായിട്ടൊന്നും ജനിക്കണമെന്നില്ല, എന്തായിട്ടും ജനിക്കാം. ഇപ്പൊ ഈ ഞാനെന്ന് പറയുന്ന സംഗതി ഈ ശരീരമല്ല, അതെന്താണെന്നെല്ലാം മനസ്സിലാക്കാനുള്ള പ്രാധാന്യത്തെ പറ്റിയാണ് ഇവിടെ പറയുന്നത്. അപ്പൊ നമുക്കറിയാം, അങ്ങനെ എത്രയോ വർഷങ്ങൾ ജനിക്കാതെ കുറെ കിടന്നിട്ടുണ്ട്. മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ജനിക്കണ്ടി കുറച്ച് കാലമെല്ലാം പിടിക്കും. കാരണം വേറെ ജോലി വരുമ്പോഴേ നമ്മൾ ജനിപ്പിക്കുന്നുള്ളൂ. അതെന്ത് ജോലിയാണെന്നൊന്നും പറയില്ല, അറിയാൻ പറ്റില്ല. അതുകൊണ്ടാണ് മരങ്ങളും എല്ലായിട്ട് ജനിക്കേണ്ടി വരുന്നത്. പല ധർമ്മങ്ങളാണ് നിർവഹിക്കാനുള്ളത്. ഇനി അഥവാ നമ്മളെ ഗർഭപാത്രത്തിൽ വന്ന് വീഴുമ്പോഴും ഈ ഒരു ശരീരം, ഈ കാണുന്ന ശരീരം കിട്ടണ്ടിക്കില് അതൊരു സുഹൃതം തന്നെയാണ്. കാരണം നമുക്കറിയാം, ഈ പുരുഷ ബീജത്തില് കോടിക്കണക്കിനാണ് സ്പേമുള്ളത്. ആ കോടിക്കണക്കിനുള്ള സ്പേമുകളില് പല സ്വഭാവങ്ങളാണ്. അതിൽ ഏത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ ഇപ്പോഴുള്ള ഈ രൂപം കിട്ടണ്ടെങ്കിൽ ആ പ്രത്യേക സ്പേമിനെ തന്നെ സെലക്ട് ചെയ്യണം. ഈ കോടിക്കണക്കിൽ നിന്ന് സെലക്ട് ചെയ്തിട്ടാണ് ഞാനെന്ന് അഭിമാനിക്കുന്ന ഈ രൂപമുള്ള ശരീരവും ഈ സ്വഭാവ വിശേഷങ്ങളുള്ള ജനിതക ഘടനയുള്ള ഞാൻ പറഞ്ഞിരിക്കുന്നത്. കോടിക്കണക്കിനുള്ള ആൾക്കാരെ ഇന്റർവ്യൂ ചെയ്തിട്ട് ഒരാളെ എടുക്കുക എന്ന് പറയുമ്പോൾ അത് നമ്മളാണ്ട് ഈ ഒരു ശരീരം വേറൊന്നാണ് സ്വീകരിച്ചിരുന്നുവെങ്കിൽ ഈ രൂപത്തിലൊന്നും ആയിരിക്കില്ല, ചിലപ്പം വേറെ എന്തെങ്കിലും രൂപത്തിലായിരിക്കും. സ്വഭാവമെല്ലാം എന്തെല്ലോ ആയിപ്പോകും. അത് ശാസ്ത്രീയമായിട്ടുള്ള കാര്യമാണ്. ഈ രൂപത്തിൽ ഈ സ്വഭാവത്തിലും ഞാനെന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ശരീരമാണ്, അല്ലാതെ അതിൻ്റെ അകത്തുള്ള ആത്മാവൊന്നും. പക്ഷെ ആത്മാവ് ഈ ശരീരത്തിൽ കയറിയത് കൊണ്ടാണ്, സ്വീകരിച്ചത് കൊണ്ടാണ് ഞാൻ ഈ രൂപത്തിലെല്ലാം നിൽക്കുന്നത്. അപ്പൊ ഈ കോടിക്കണക്കിനുള്ളതിൽ നിന്ന് ഒന്ന് സെലക്ട് ചെയ്തിട്ട് ഇങ്ങനെ വരിക എന്ന് പറഞ്ഞാൽ തന്നെ അത് വലിയ സുഹൃതമാണ്. ഇതൊന്നും നമ്മളെ കഴിവില്ലല്ലോ. ഞാൻ യുക്തിവാദിയാവുന്നതോ വിശ്വാസിയാവുന്നതോ എല്ലാം ആകുന്നത്, ഹിന്ദു ആവുന്നതോ മുസ്ലിം ആവുന്നതോ എല്ലാം എവിടെയാ ജനിക്കുന്നതെന്ന് ആശ്രയിച്ചിരിക്കുന്നത്, അല്ലാതെ നമ്മളെ കഴിവൊന്നുമല്ല. അപ്പൊ അതെല്ലാം സുഹൃതത്തിലാണ് ഈ ഫോമിൽ വന്നിരിക്കുന്നത്. എത്ര കാലം മലത്തിൽ കഴിഞ്ഞിട്ടുണ്ട്, എത്ര കാലം ജലത്തിൽ കഴിഞ്ഞിട്ടുണ്ട്, അത് പലതരം ജനങ്ങളായിട്ട് ജനിച്ചിട്ടുണ്ടെന്ന് പറയുന്നതുകൊണ്ട് അതിലേക്കൊന്നും ഞാൻ വിസ്തരിച്ച് പോകുന്നില്ല. എത്ര ജന്മങ്ങൾ മണ്ണിൽ കഴിഞ്ഞ്, എത്ര ജന്മം മരമായിട്ട് നിന്ന്, എത്ര നാമ അരിച്ചു നടന്നിട്ടുണ്ട്, അതെല്ലാം കഴിഞ്ഞിട്ട് വന്നിട്ട് ജനിച്ചതാണ് നമ്മൾ പശുക്കളായിട്ട് മൃഗങ്ങളായിട്ട് അങ്ങനെയെല്ലാം കഴിഞ്ഞിട്ടാണ് ഈ മർത്യജന്മത്തിൽ വരുന്നത്. എന്നിട്ടും ഈ രൂപത്തിൽ വരണ്ടിക്ക് കോടിക്കണക്കിനുള്ളതെന്ന് സെലക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. എന്നിട്ട് അതായതാണ് പറയുന്നത്, എത്രയും പണിപ്പെട്ട് മാതാവിൻ ഗർഭപാത്രത്തിൽ വീണ്, മാതാവിൻ്റെ ഗർഭപാത്രത്തിൽ വീഴണ്ടിക്ക് തന്നെ ഈ മാതാവിൻ്റെ ഗർഭപാത്രത്തിൽ വീണാൽ മാത്രമേ ഈ തരത്തിലുള്ള എനിക്ക് ജനിക്കാൻ പറ്റുള്ളൂ. വേറെ ഗർഭപാത്രത്തിലാണെങ്കിൽ വേറെ എന്തൊക്കെ രൂപത്തിലാണ് ജനിക്കുക. ഈ മാതാവിൻ്റെ ജനിതക ഘടനയെല്ലാം കിട്ടുന്ന മാതാവിൽ നിന്നും എല്ലാം കൂടിയിട്ടാണ്. അപ്പൊ ഈ രൂപത്തിലെത്തണമെങ്കിൽ ഈ മാതാവിൻ്റെ തന്നെ വന്ന് വീഴുമ്പോൾ അപ്പൊ എല്ലാം കുറെ പണിപ്പെട്ട പരിപാടി തന്നെയാണ്. എന്നിട്ടോ 10 മാസം വയറ്റിൽ കിടന്നിട്ടാണ് വരുന്നത്. ചുമ്മാ ഇങ്ങ് കയറി വരികയല്ല, 10 മാസത്തോളം വയറ്റിൽ കിടക്കുന്നുണ്ട്, 10-12 വർഷമെല്ലാം പഠിച്ചു കിടക്കുന്നുണ്ട്. അതൊന്നൊരു ഞാൻ പ്രായപൂർത്തിയായ ഒരവസ്ഥയിലൊന്നും ആയിട്ടില്ല. അതും വളർച്ചയാണ്. ഗർഭപാത്രത്തിൽ തൊട്ട് വളരുന്നതാണ്. 10 മാസം അവിടെ വളർന്നു, പിന്നെ 10-12 വർഷമെല്ലാം പ്രായപൂർത്തിയാകുന്നവരെയല്ല എന്തായി ഉണ്ണിയായിട്ടെല്ലാം കടന്നുപോയി. പിന്നെയാണ് ഞാനെന്ന അഭിമാനത്തോടു കൂടി നമ്മൾ ജനിക്കുന്നതും. എന്നിട്ട് ഇങ്ങനെയെല്ലാം പാടുപെട്ട ഞാൻ എന്താണെന്ന് അറിയാതെ കഴിയുകയാണ്. തന്നെത്താനെ അറിയാതെ കഴിയുകയാണ് പിന്നെ. അതായത് പിന്നെ അഭിമാനത്തോടു കൂടി ഞാനെന്ന ഭാവത്തിൽ കഴിയുകയല്ല. ഈ ഞാൻ ഇങ്ങനെയെല്ലാം പാടുപെട്ട് വന്ന ഞാൻ എന്താണ്, അതായത് ശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ ഇതെന്താ സംഗതി എന്ന് മനസ്സിലാക്കാൻ പറ്റില്ല. ഞാൻ ശരീരമാണോ അല്ല ഇതിൽ വേറെ വല്ലതും ഉണ്ടോ എന്ന് പോലും ചിന്തിക്കുന്നില്ല. അഭിമാനിച്ചങ്ങ് നടക്കുകയാണ്. ആ നടക്കുന്നതിനെ പറ്റി എന്ത് പറയുന്നു? എത്ര കാലം ഇരിക്കുമെന്നും സത്യമേ നമുക്കൊട്ട് അറിയില്ല. ഇനി എത്ര കാലം ജീവിക്കുന്നു എന്ന് പോലും നമുക്ക് ഒരു നിശ്ചയമില്ല. എന്നിട്ടുമാണ് ഈ അഭിമാനം, ഞാൻ എന്താണെന്നുള്ള ഒരു ഭാവം അന്നേരമാണ് വരുന്നത്. പിന്നെ അഭിമാനിച്ചങ്ങനെ നടക്കുകയാണ്. പക്ഷെ ഈ ഞാൻ എന്താണെന്നുള്ളൊരു ചിന്ത, ഇനി ഞാൻ ഈ ശരീരമാണോ അല്ല അതിൻ്റെ അകത്തുള്ള ആത്മാവാണോ, അതിനെപ്പറ്റി ചിന്തിക്കുന്നില്ല എന്നാ പറയുന്നത്. അപ്പൊ ആ ചിന്ത എന്ന് പറയുമ്പോൾ എവിടെ എത്തണം? മനുഷ്യനല്ലേ അത് ചിന്തിക്കാൻ പറ്റും. എന്താണ് ഈ ഞാൻ? അതിലേക്കാണ് ഇവിടെ വെളിച്ചം കിട്ടുന്നത്. ഇതെല്ലാം ഉത്തരം എവിടുന്നേ കിട്ടാൻ പോകുന്നുള്ളൂ? വേദത്തിൽ നിന്നാണ് കിട്ടുന്നത്. ഇവിടെ പറഞ്ഞു വെച്ചിട്ടൊന്നുമില്ല. എന്താണ് ഞാനെന്ന് ചിന്തിക്കുന്നില്ല എന്നേ പറഞ്ഞിട്ടുള്ളൂ. ഈ പൂന്താനത്തിന് മനസ്സിലായോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. അല്ലെങ്കിൽ ഇവിടെ എഴുതി പിടിപ്പിച്ച് വെക്കുമായിരുന്നു, ഞാൻ അത് ഇന്നതാണ്, ഈ ആത്മാവാണ് ഇന്ന സംഗതിയാണെന്നെല്ലാം. അന്ന് സയൻസ് ഒന്നും അത്ര ഡെവലപ്പല്ല. അതുകൊണ്ട് ഒരു ലിമിറ്റേഷൻ ഉണ്ട്. ആ ലിമിറ്റേഷനിൽ പറഞ്ഞതായിട്ട് കണ്ടാൽ മതി. നീർപ്പോള പോലെയുള്ള ഒരു കുമിളമാരിയുള്ള ഒരു ഇങ്ങനെ വികസിച്ചു വരുന്ന ഒരു കുമിളമാരിയുള്ള ശരീരമാണിത്. അങ്ങനെ വികസിച്ചിങ്ങനെ വന്നു. ഈ വികസിച്ച് വരുന്നത് എൻ്റെ കഴിവുണ്ട്. പിന്നെ നമ്മളെല്ലാം കുറച്ച് എക്സസൈസ് എല്ലാം എടുത്തിട്ട് ഒരു മസിലെല്ലാം വെപ്പിക്കാൻ നോക്കും. വെപ്പിച്ചാലും വെപ്പിച്ചാലും അതിനൊരു ലിമിറ്റുണ്ട്. അതുവരെ വീർപ്പിക്കാൻ പറ്റും. ആ വീർപ്പിൻ്റെ അകത്ത് കുറേ ജ്ഞാനം, അഹങ്കാരവും എന്തെല്ലോ എല്ലാം നിറച്ചുകൊണ്ടാണ് നടക്കുന്നത്. യഥാർത്ഥത്തിൽ ഞാൻ എന്തല്ല, ഈ ശരീരമല്ല. ഈ വീർപ്പിച്ച ശരീരം എന്ത് ചെയ്യാം? ഒരു ദിവസം നമ്മൾ അറിയാതെ തന്നെ നേർത്തു പോകാം. നല്ല മസിലെല്ലാം പിടിച്ച് നടന്ന് കക്ഷീനെ കുറച്ച് കാലം കഴിഞ്ഞിട്ട് നമ്മൾ ഒരു ദിവസം നോക്കുമ്പോണ്ടാകും മെലിഞ്ഞിട്ട് എന്ത് പറ്റി എനിക്ക്, ഓ എനിക്ക് പെട്ടെന്ന് മെലിച്ചിൽ വന്ന് ഇങ്ങനെയല്ല ആയിപ്പോയി, ഒരു ചെറിയ പനി പിടിച്ചതാണ് ആകെ ഈ അവസ്ഥ. അതുവരെ നല്ല ഇതൊന്നും നമ്മളെ കൺട്രോളല്ല. ചിലപ്പം നേർത്തും പോകുമെന്നേ പറയാം, പിന്നെ ആള് തന്നെ ഇല്ലാതായി പോകും. അങ്ങനെ ഓർത്തറിയാതെ പാടുപെടുന്ന നേരത്തൊന്ന് നേർത്തു പോകുമെന്നേ പറയാവൂ. അത്രമാത്രം ഇരിക്കുന്ന നേരത്ത് ആകെ ഇത്ര സമയമേ ഉള്ളൂ ജീവിതത്തിനിടക്ക് ഓർക്കുന്നില്ല തിരുനാമം. അതായത് ഇതെല്ലാം ബ്രഹ്മമാണ് കാട്ടിക്കൂട്ടുന്നത്. ബ്രഹ്മം തന്നെയാണ് ഇതെല്ലാം ആയിട്ട് ഇങ്ങനെയെല്ലാം ആയി മാറുന്നത്. ആ ബ്രഹ്മത്തെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആ ബ്രഹ്മത്തെ പറ്റിയാണ് ശാസ്ത്രീയമായിട്ട് നമ്മൾ അടുത്ത് തന്നെ വേദങ്ങളിലൂടെ ബ്രഹ്മം തൊട്ട് കൂട്ടലിലൂടെ മനസ്സിലാക്കാൻ പോകുന്നത്. അപ്പോൾ ഇനി അടുത്തതിൽ നോക്കാം.
എത്ര ജന്മം പ്രയാസപ്പെട്ടിക്കാലം അത്ര വന്നു പിറന്നു സുകൃതത്താൽ. എത്ര ജന്മം മലത്തിൽ കഴിഞ്ഞതും എത്ര ജന്മം ജലത്തിൽ കഴിഞ്ഞതും എത്ര ജന്മങ്ങൾ മണ്ണിൽ കഴിഞ്ഞതും എത്ര ജന്മം മരങ്ങളായി നിന്നതും എത്ര ജന്മം അരിച്ചു നടന്നതും എത്ര ജന്മം മൃഗങ്ങൾ പശുക്കളായി അതു വന്നിട്ടീ വണ്ണം ലഭിച്ചൊരു മർത്യജന്മത്തിൻ മുമ്പേ കഴിച്ചു നാം. എത്രയും പണിപ്പെട്ടിങ്ങു മാതാവിൻ ഗർഭപാത്രത്തിൽ വീണതറിഞ്ഞാലും 10 മാസം വയറ്റിൽ കഴിഞ്ഞു പോയി 10 12 ഉണ്ണിയായിട്ടും പോയി. തന്നെ താനഭിമാനിച്ചു പിന്നിടം തന്നെ താനറിയാതെ കഴിയുന്നു. എത്ര കാലമിരിക്കുമിനിയെന്നും സത്യമോ നമുക്കേതുമൊന്നില്ലല്ലോ. നീർപ്പോള പോലെയുള്ളൊരു ദേഹത്തിൽ വീർപ്പു മാത്രമുണ്ടിങ്ങനെ കാണുന്നു. ഓർത്തറിയാതെ പാടുപെടുന്നേരം നേർത്തു പോകുമതെന്നേ പറയാവൂ. അത്രമാത്രമിരിക്കുന്ന നേരത്തു കീർത്തിച്ചിടുന്നതില്ല തിരുനാമം. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ. അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ.